ഹലോ, തനുവിൻ്റെ സ്കൂളിൽ നിന്ന് annualday ആണ്. അപ്പോൾ thanu നല്ല ഹാപ്പിയാണ് കേട്ടോ, കാരണം തനുവിൻ്റെ ഡാൻസ് ഉണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു 2 മണിയോട് കൂടി സ്കൂളിലെത്തിക്കണമെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ സ്കൂളിലെത്തിയിട്ട് മുകളിലേക്ക് കയറുമ്പോഴേക്കും ഓരോ ചേച്ചിമാരൊക്കെ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ thanukutty പറയാണ്, ചേച്ചിമാരെ കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല, കാരണം മേക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലല്ലോ ആരൊക്കെയാണെന്ന്. അങ്ങനെ ദേ ഞാൻ thanukuttyയുടെ ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. ക്ലാസ്സിലെത്തിയപ്പോഴേക്കും മിസ്സൊക്കെ വന്ന് ബാഗൊക്കെ വാങ്ങി വെച്ചു. ബാഗിലിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, വെള്ളവും സ്നാക്സും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വാങ്ങി വെച്ചു. തനുവിൻ്റെ സീറ്റിലിരുന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോന്നു. പിന്നെ 5 മണി തൊട്ടായിരുന്നു പ്രോഗ്രാം തുടങ്ങുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്തേക്ക് എത്തിയപ്പോഴേക്കും ദേ ഇവിടെ ആകെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഞങ്ങളിത് സ്റ്റേജിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മുടെ thanukutty മേലെ നിന്ന് ടാറ്റയൊക്കെ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ thanukuttyയുടെ കോസ്റ്റ്യൂം അങ്ങനെ കാണാനായിട്ട് പറ്റിയിട്ടാ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ സ്റ്റേജിൻ്റെ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സിദ്ധുക്കുട്ടൻ്റെ ഇവിടെ ഒരു വലിയൊരു പാണ്ടേനെ കണ്ടപ്പോഴേക്കും അതിൻ്റെ അടുത്ത് നിന്നു ഒരു പേടിയുണ്ടായിരുന്നില്ല കേട്ടോ സിദ്ധുവിനെ. അതിനെ തൊടാനൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആരത്? പാണ്ട് ടാറ്റ കൊടുത്തേ, പാണ്ടയ്ക്ക് ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ. ഞാൻ തൊട്ടോ, ഞാൻ തൊട്ടോ, തൊട്ടോ തൊട്ടോ. അല കൊടുക്ക്, അല കൊടുക്ക്, കൊടുക്ക. ഇഷ്ടായി, പേടിയതില്ല. കരടിച്ചേട്ടൻ വീട്ടിലുള്ള കാരണാന്ന് തോന്നുന്നുണ്ട് അല്ലേ? നല്ല ഇഷ്ടായി സിദ്ധുവിന്. താങ്ങി.
അങ്ങനെ ഞങ്ങൾ ഇതേ സ്റ്റേജിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സീറ്റൊക്കെ ഉണ്ടായിരുന്നു ഇരിക്കാനായിട്ട്. പക്ഷേ ഫ്രണ്ടിലൊന്നും സീറ്റ് കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾക്കൊരു മിഡിലൊക്കെ ആയിട്ടാണ് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ സീറ്റിലൊക്കെ വന്നിരുന്നു. നമ്മുടെ സിദ്ധുക്കുട്ടൻ ഇത് എന്താണ് സംഭവം എന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. സിദ്ധുക്കുട്ടൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിനൊക്കെ വരുന്നത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞങ്ങളവിടെ നിന്നു. അപ്പോഴേക്കും ദേ എൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇരുട്ടൊക്കെ ആയി തുടങ്ങി. പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അമ്മേനെ കണ്ടപ്പോഴേക്കും ദേ സിദ്ധുക്കുട്ടൻ്റെ അമ്മാമ്മയുടെ അടുത്തേക്ക് വേഗം ചാടിയിട്ടുണ്ട് കേട്ടോ.
ആ അപ്പൊ എനിക്കറിയാം.
അങ്ങനെ ഫസ്റ്റ് ഡാൻസിനുള്ള കുട്ടികളൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ thanu ഉണ്ടോയെന്നൊക്കെ ഞാനിങ്ങനെ നോക്കി, പക്ഷെ പെട്ടെന്ന് കാണാൻ പറ്റിയില്ല കേട്ടോ. മുന്നിലായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോഴേക്കും നമ്മുടെ സിദ്ധുക്കുട്ടൻ്റെ വിശന്ന് തുടങ്ങി. അപ്പോഴേക്കും ഞാൻ ഈ പേപ്പർ ബിസ്ക്കറ്റൊക്കെ വാങ്ങി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സിദ്ധുക്കുട്ടന് കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേ കുട്ടികളുടെ ഡാൻസൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ thanukuttyയുടെ പ്രോഗ്രാമും വന്നിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ തുടക്കം.
Oh, it's springtime. Spring is such a refreshing season. It's when everything comes alive again after winter. Flowers begin to bloom. Trees turn new leaves. Mother Earth looks so beautiful. And the animals are go active. There's a sense of renewal and hope in the air. Wouldn't you say? Our students are ready to dance you all and bring the speeches into life. Let's enjoy the performance.
അപ്പോൾ സോങ്ങിന് കോപ്പിറൈറ്റ് കിട്ടുന്ന കാരണം thanukuttyയുടെ സോങ് ഏതാണെന്നും അതൊന്നും നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റില്ല കേട്ടോ. Thanukutty ഇതേ ഇവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അവിടെ കോസ്റ്റ്യൂമും നല്ല രസമുണ്ടായിരുന്നു, ഡാൻസും നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞ് ദേ thanukutty നേരെ ക്ലാസ്സിലേക്ക് പോകാൻ കേട്ടോ. എല്ലാവരും ലൈനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ലാസ്സിലെത്തി ബാഗൊക്കെ എടുത്തിട്ട് മിസ് നമ്മുടെ കയ്യിലേക്ക് തരുള്ളൂ തനുവിനെ. അപ്പോൾ തനുവിൻ്റെ പിന്നാലെ ഞാനും പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ പാവാടയൊക്കെ പൊക്കി പിടിച്ചിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
Thanu ഇങ്ങോട്ട് നോക്കിയേ. ആ, നിക്ക് നിക്ക് നിക്ക്.
നിക്ക് നിക്ക്, പൊക്ക് thanu പൊക്ക് thanu.
Thanu പൊക്ക്. ആ, എന്നാ വാ.
അങ്ങനെ thanukutty ഡാൻസ് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുണ്ട്. അപ്പോഴേക്കും സിദ്ധുക്കുട്ടനൊക്കെ കരഞ്ഞു തുടങ്ങി. പിന്നെ അധികം നേരം അവിടെ നിൽക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ തനുവിൻ്റെ ഡാൻസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വീട്ടിലെത്തിയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കാനായിട്ട്. അപ്പോൾ thanukuttyയുടെ ഡ്രസ്സൊക്കെ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ എല്ലാവരുടെയും annualday ഒക്കെ എന്നാണ് വരുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.